തൃശൂർ പൂരം കലക്കിയതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് K Muraleedharan. A D G P M R Ajith കുമാറിന്റെ ആർ എസ് എസ് കൂടിക്കാഴ്ചയ്ക്ക് പൂരം കലക്കിയതുമായി ബന്ധമുണ്ട്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട തറവാടക മുപ്പത്തി അഞ്ച് ലക്ഷത്തിൽ നിന്ന് മൂന്ന് കോടി രൂപയാക്കി മാറ്റിയത് എന്നും അദ്ദേഹം ആരോപിച്ചു.
ഞാൻ ഈ പൂരം കലങ്ങിയതിൻ്റെ അന്ന് പിറ്റേ ദിവസം കാലത്ത് ഞാൻ പറഞ്ഞല്ലോ. കാരണം വെടിക്കെട്ട് നടക്കുന്ന എപ്പോഴാണ്? ഏഴ് മണിക്കാണ് നടക്കുന്നത്. ഏഴ് മണിക്ക് എന്ത് എന്ത് വെടിക്കെട്ട് നടത്തിയിട്ട് എന്താ കാര്യം? തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും ആകർഷണം എന്ന് പറയുന്നത് അതിൻ്റെ അതിന് പല വിധത്തിലുള്ള വർണ്ണങ്ങളാണ് വെടിക്കെട്ടിൽ വിരിയുക. ആ വർണ്ണങ്ങളൊന്നും കണ്ടില്ലല്ലോ. സൂര്യൻ ഉദിച്ചു ആ നേരത്ത് ഏഴ് മണിക്ക്, അതും ഏറ്റവും ചൂടുള്ള സമയം. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് എത്തുന്ന ആർക്കാ? മുഖ്യമന്ത്രിക്കല്ലേ. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണല്ലോ യാത്ര. പിന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തിട്ട് എന്താ കാര്യം? അവർ ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്തു. പക്ഷേ മുഖ്യമന്ത്രിക്ക് സുഖമായിട്ട് കാര്യങ്ങൾ നടത്താനുള്ള അവസരം ഉണ്ടായി. ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രി എതിർക്കുന്ന, മുഖ്യമന്ത്രിയുടെ പാർട്ടി എതിർക്കുന്നൊരു പ്രസ്ഥാനം, പ്രതിപക്ഷം എതിർക്കുന്ന ഒരു പ്രസ്ഥാനം, അങ്ങനെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു ഉന്നത നേതാവിനെ കാണാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പെർമിഷൻ എടുക്കണ്ടേ? മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയെ കണ്ട് പെർമിഷൻ എടുക്കണ്ടേ? എന്തുകൊണ്ട് എടുത്തില്ല? ഞങ്ങൾ വന്ന് എടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് പോയതാണ്. അതാണ് ഞങ്ങൾ ദൂതനെന്ന് ആധികാരികമായി പറയാനുള്ള കാരണം. ഈ അന്വേഷണത്തിനെക്കുറിച്ച് അൻവർ പറഞ്ഞൊരു ഒരു വാചകമുണ്ട്, ഹെഡ്മാസ്റ്റർ ചെയ്തികളെക്കുറിച്ച് അന്വേഷിക്കാൻ പ്യൂണിനെ ചുമതലപ്പെടുത്തുക. ഇവിടെ ഡി ജി പി നോക്കൂത്തിയാണ്. ഡി ജി പിക്ക് അഡീഷണൽ ഡി ജി പിയുടെ പല നടപടികളോടും യോജിപ്പില്ലെങ്കിലും ഈ അദ്ദേഹത്തിനെ സഹായിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ അജിത് കുമാറിൻ്റെ കീഴ് ജീവനക്കാരാണ്. അവരെങ്ങനെയാണ് സ്വന്തം ബോസിനെതിരായിട്ട് റിപ്പോർട്ട് എഴുതുക? അവരാണല്ലോ റിപ്പോർട്ട് ഡി ജി പിക്ക് കൊടുക്കേണ്ടത്. അതാണ് ഡി ജി പി ഓരോരുത്തരെ പോയിട്ട് അന്വേഷിക്കില്ല. ഗോവിന്ദ മാഷ പ്രശ്നവും ഇഷ്ടവും നോക്കിയിട്ടല്ലല്ലോ ഞങ്ങൾ കാര്യങ്ങൾ പറയുക. കാര്യങ്ങൾ കാര്യങ്ങളായി തന്നെ ഞങ്ങൾ പറയും. അതിപ്പോൾ ഗോവിന്ദ മാഷ്ക്ക് ഇഷ്ടമുണ്ടെങ്കിലും കൊള്ളാം, ഇഷ്ടമില്ലെങ്കിലും കൊള്ളാം. ഞാൻ പറയും, ഇപ്പം നടക്കുന്നതൊക്കെ നാടകമാണ്. ഈ അന്വേഷണത്തിൽ ഞങ്ങൾ തൃപ്തരല്ല. ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ ഗവൺമെൻറ് തയ്യാറാകാം. ഞാൻ തന്നെ തൃശ്ശൂർ പൂരം കലങ്ങിയതിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് ഞാൻ തന്നെ അദ്ദേഹത്തിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവണം. ഞാൻ ആവശ്യപ്പെട്ടുള്ളത്, ഞാൻ തൃശ്ശൂർ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് പൂരം കലക്കിയതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ്. ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ അക്കാര്യത്തിനെക്കുറിച്ച് വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. പിണറായിക്ക് വിശ്വാസം എ ഡി ജി പിന്നെയാണ്. പിണറായിക്ക് ഗോവിന്ദ മാഷ വിശ്വാസമില്ലാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ഗോവിന്ദ മാഷയല്ലല്ലോ ദൂതനായിട്ട് അയച്ചത്. അത് മുഖ്യമന്ത്രിക്ക് തന്നെ കാര്യം നേടാൻ ഏറ്റവും വിശ്വസ്തൻ എ ഡി ജി പി ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ, കാരണം എ ഡി ജി പിക്ക് ബി ജെ പി ആയിട്ട് നല്ല ബന്ധമാണ്. ഇപ്പം അദ്ദേഹത്തിൻ്റെ ധൈര്യം അതാണല്ലോ. നാളെ കേരളം കൈവിട്ടാലും ഡൽഹിയിൽ മോഡി ഉണ്ട് എന്നുള്ള ധൈര്യമാണല്ലോ അജിത് കുമാറിനുള്ളത്. അല്ലെങ്കിൽ ഇത്ര ധൈര്യം ഒരു ഒരു എ ഡി ജി പി കാണിക്കുമോ? അപ്പോൾ അതിൽ നിന്നൊക്കെ കാര്യങ്ങൾ വളരെ ക്ലിയറാണ് ഈ കാര്യങ്ങൾ. ഇനി മുഖ്യമന്ത്രിക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. ഇവ ഏതാണ്ട് ചക്രവ്യൂഹത്തിൽപ്പെട്ട സ്ഥിതിയാണ് പിണറായി വിജയനുള്ളത്. എ ഡി ജി പിക്ക് ഏറ്റവും ശക്തമായിട്ടുള്ള പിന്തുണ ശശിയുടെ, ശശിക്ക് പിന്തുണ പിണറായി. അത് പിന്നെ ക്ലിയറായി. എൽ ഡി എഫ് കൺവീനറുടെ സ്ഥാനത്ത് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അത് ഇപ്പോഴും കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അതുപോലെ തന്നെ അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ്.
അതുകൊണ്ട് തന്നെ ഈ പറയുന്നത്, അതായത് മുയലിനോടൊപ്പം ഓടുകയും വേട്ടപ്പട്ടിയോടൊപ്പം വേട്ടയാടുകയും ചെയ്യുക, അതാണ് പിണറായിൻ്റെ നയം.
News desk Magnavision.